കൊട്ടാരക്കര കുന്നിക്കോട് യുവാവിനെ തലക്കടിച്ചു കൊന്ന കേസിൽ പ്രതികൾക്ക് ജീവപര്യന്തം. കൊട്ടാരക്കര SC ST കോടതിയാണ് ശിക്ഷ വിധിച്ചത്.
2022-ൽ കടുവാംകോട് വീട്ടിൽ അനിൽകുമാറിനെയാണ് പ്രതികൾ കൊലപ്പെടുത്തിയത്. മരത്തിന്റെ ശിഖരം വീട്ടുപറമ്പിൽ വീണെന്ന തർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. അനിൽകുമാറിനെ അർദ്ധരാത്രിയിൽ സലാഹുദ്ദീനും മകനും ചേർന്ന് വീടുകയറി ആക്രമിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അനിൽകുമാറിന്റെ ശരീരത്തിൽ 20-ലേറെ മുറിവുകൾ ഉണ്ടായിരുന്നുവെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. കേസിലെ വിചാരണയ്ക്ക് ഒടുവിലാണ് മുഖ്യപ്രതി പച്ചില ആൽഫി ഭവനിൽ ദമീജ് അഹമ്മദ്, രണ്ടാം പ്രതി സലാഹുദ്ദീൻ എന്നിവർ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തി ശിക്ഷ വിധിച്ചത്. പ്രതീക്ഷിച്ച വിധിയാണെന്നും അതിൽ സന്തോഷമുണ്ടെന്നും അനിൽകുമാറിന്റെ കുടുംബം പ്രതികരിച്ചു.
പ്രതീക്ഷിച്ച വിധിയാണോ വന്നത്? പ്രതീക്ഷിച്ച വിധിയാണോ വന്നത്?
പ്രതീക്ഷിച്ച വിധി തന്നെയാണ്. ഇത് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്.
മകനെ തിരിച്ചു കൊടുക്കാൻ കഴിയില്ല, നീതി കിട്ടിയെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
നീതി കിട്ടിയെന്ന് ഇവിടെ നമുക്ക് നീതി കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഇവർക്ക് ഇനി എന്താണെന്ന് അറിയത്തില്ലല്ലോ, അവർ അപ്പീലിന് പോകാനൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെയും ഉറപ്പായിട്ടും ഇവിടെ കൊണ്ട് തീർത്തുന്നൊന്നുമില്ല.
അവിടെ
പിന്നെ മറ്റൊരു കാര്യം പറയാമെന്ന് പറഞ്ഞാൽ, ഈ ഒരു വിധി ഈ ഷെഡ്യൂൾഡ് കാസ്റ്റായ ആൾക്കാർക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായില്ലേ? സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള കേസുകളൊക്കെ വരുമ്പോഴത്തേക്ക് ഒന്നീ കാശ് കൊടുത്ത് പിന്നെ തീർക്കുക, എങ്ങനെയെങ്കിലുമൊക്കെ ആട്ടിക്കൂട്ടി കേസ് അങ്ങ് തീർപ്പാക്കുക, അങ്ങനെയുള്ള പരിപാടിയാണ് നോക്കിയത്. പക്ഷെ അതൊന്നും നമ്മുടെ ഈ കേസിൽ അതൊക്കെ സംഭവം വന്നിരുന്നു, അങ്ങനെയുള്ള വിളിയൊക്കെ വന്നിരുന്നു. പക്ഷെ അതൊന്നും ഞങ്ങളൊന്നും അതിലൊന്നും നിൽക്കാതെ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെ എന്നെ വിളിച്ചിരുന്നു. പക്ഷെ ഞങ്ങൾ അതിലൊന്നും വഴിപ്പെടാതെ കേസിൻ്റെ വഴിക്ക് തന്നെ പോയതിൻ്റെ പേരിൽ നമുക്കിങ്ങനൊരു വിജയം ഉണ്ടാകാൻ കഴിഞ്ഞത് തന്നെ.
പ്രതികൾക്ക് ജീവപര്യന്തം തടവും 50,000 രൂപ പിഴയുമാണ് ശിക്ഷ. കൊട്ടാരക്കര SC ST കോടതിയാണ് ശിക്ഷ വിധിച്ചത്. News bureau, Kollam.